കിടപ്പിലായ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കൊപ്പം shoranur ബി ആർ സിയുടെയും കാരക്കാട് എ എൽ പി സ്കൂളിന്റെയും ഓണാഘോഷം. ചാരെ എന്ന പേരിൽ കിടപ്പിലായ കുട്ടികളുടെ വീടുകളിലെത്തിയായിരുന്നു ആഘോഷം.
കിടപ്പിലായ കുട്ടികളോടൊപ്പം ചാര എന്ന പേരിൽ സംഘടിപ്പിച്ച ആഘോഷ പരിപാടികളുടെ ഭാഗമായി ഓണക്കോടികളും ഓണസമ്മാനങ്ങളുമായി അധ്യാപകരും വിദ്യാർത്ഥികളും വീടുകളിലെത്തി. ശാരീരികമായ പരിമിതികൾ മൂലം വിദ്യാലയത്തിൽ എത്തിപ്പെടാൻ കഴിയാത്ത ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ വീടുകളിലാണ് സഹപാഠികളും അധ്യാപകരും ഓണച്ചങ്ങാതികളായി എത്തിയത്. മാവേലിയും ഓണപ്പാട്ടുകളും മധുരവുമായി വിദ്യാലയം വീടുകളിൽ എത്തിയപ്പോൾ ആ കുരുന്നുകളുടെ കണ്ണുകളിൽ സന്തോഷത്തിന്റെയും ഒരുമയുടെയും ഓണപ്പൂക്കളം കാണാമായിരുന്നു.
നിങ്ങൾ കണ്ടോ, വീരൻ കൊമ്പനാനക്കറുമ്പൻ, കൊമ്പനാനക്കറുമ്പൻ. അമ്പലമുറ്റത്തൊരു കൊമ്പനെ കൂട്ടരെ നിങ്ങൾ കണ്ടോ? അമ്പമോ വീരൻ കൊമ്പനാനക്കറുമ്പൻ, കൊമ്പനാനക്കറുമ്പൻ.
പൊതുവിദ്യാഭ്യാസ വകുപ്പ് എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ പദ്ധതിയുടെ ഭാഗമായാണ് ചാരെ സംഘടിപ്പിച്ചത്. എല്ലാ ആഘോഷങ്ങളും അതിന്റെ പൂർണ്ണതയിൽ എത്തുന്നതോടൊപ്പം ഇതിൽ നേരിട്ട് പങ്കെടുക്കാനാകാത്തവരെ കൂടി ചേർത്ത് പിടിക്കുമ്പോഴാണ് ചാരെ ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നതും അവരുടെ അരികിലെത്തി അവരോടൊപ്പം ഒരു ഓണം എന്ന ലക്ഷ്യവും കൈവരിക്കുന്നതും. B R C special educator V Praseetha, school പ്രധാനാധ്യാപകൻ V A Vaishakh എന്നിവർ നേതൃത്വം നൽകി.
കമ്പമേറ്റുന്നൊരിമ്പം വരുത്തുന്ന വന്നേഴും കൊമ്പുരണ്ടും അമ്പയുയർത്തി കൊമ്പൻ തുമ്പങ്ങൾ അമ്പെ കൊഴിച്ചിടുന്നു, അമ്പെ കൊഴിച്ചിടുന്നു. തീറ്റകൾ തിന്നിടുന്നു കൊമ്പന്റെ കുമ്പ പെരുത്തിടുന്നു, തുമ്പിക്കൈയാട്ടിടുന്നു കൊമ്പനോ അമ്പു തിളങ്ങിടുന്നു.
News centre, Shoranur.